നമസ്കാരം. നെടുമ്പറമ്പ് ഫിനാൻസ് തട്ടിപ്പ് ഉടമ പോലീസ് കസ്റ്റഡിയിൽ. നിക്ഷേപക തുക തിരികെ നൽകുന്നില്ല എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് നെടുമ്പറമ്പ് ഫിനാൻസ് ഉടമ എൻ.എം. രാജുവിനെ കസ്റ്റഡിയിലെടുത്തത്. ഭാര്യയും രണ്ട് മക്കളും പോലീസ് കസ്റ്റഡിയിലാണ്. കോടിക്കണക്കിന് രൂപയാണ് നിക്ഷേപകരിൽ നിന്നും തട്ടിയെടുത്തത്. ഇത് സംബന്ധിച്ച് METRO TV ആദ്യം തന്നെ വാർത്ത നൽകിയിരുന്നു. കേരള കോൺഗ്രസ് എം മുൻ ജില്ലാ പ്രസിഡന്റ് എൻ.എം. രാജുവിന്റെ ഉടമസ്ഥതയിലുള്ള നെടുമ്പറമ്പ് ഫിനാൻസിൽ സ്വദേശത്തും വിദേശത്തുമുള്ളവർ പണം നിക്ഷേപിച്ചിരുന്നു. കഴിഞ്ഞ 2 വർഷക്കാലമായി കാലാവധിയായ നിക്ഷേപങ്ങൾ തിരികെ നൽകുന്നില്ല എന്നാണ് നിക്ഷേപകർ പറയുന്നത്.
സാറ് പറഞ്ഞ എന്തെങ്കിലും വാക്കിന് ഇന്ന് വരെ വിലയുണ്ടോ?
ഞാൻ ചോദിക്കുക തിരിച്ച് അല്ല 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 അല്ല, ഞാൻ
ജനുവരി കഴിഞ്ഞ് ഞാൻ ചോദിക്കുന്നതിന്റെ മറുപടി കൂടെ പറ. സാറിന്റെ എന്തെങ്കിലും വാക്കിന് വിലയുണ്ടോ? വിലയുണ്ടെങ്കിൽ സാറ് പറ. എന്നോട് ഞാൻ എൻ്റെ കൊച്ചിനെ വിടാനാണ് ഞാൻ സാറിന്റെ ഓഫീസിൽ വന്ന് പറഞ്ഞു, എനിക്ക് കാനഡയ്ക്ക് വിടാനാണ്. അത് നടന്നില്ല, ഫ്ലോപ്പായി പോയി. പോട്ടെ. സാറ് പിന്നെ പറഞ്ഞ എത്ര? ഫെബ്രുവരി 5, ഫെബ്രുവരി 15, ഫെബ്രുവരി 28, മാർച്ച് 5, മാർച്ച് 15, ലാസ്റ്റ് എല്ലാവരുടെയും കൊടുക്കുന്ന ദിവസം മാർച്ച് 28. ഈ സാറിന് ഇതുവരെ മാർച്ച് 28 ആയില്ലേ?
പലതവണ നിക്ഷേപകർ സംഘടിച്ച് നെടുമ്പറമ്പുടമ എൻ.എം. രാജുവിന്റെ വീട്ടിൽ എത്തിയിരുന്നു. ജീവിതകാലം മുഴുവൻ സമ്പാദിച്ച പണമാണ് തിരികെ നൽകണമെന്ന ആവശ്യമായി വന്നപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ തരുമായിരുന്നു എന്നും പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് തയ്യാറെടുക്കുന്നെന്നുമായിരുന്നു മറുപടി.
ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച പൈസ സാറിന്റെ കൊണ്ട് അവിടെ ഇട്ടേക്കുന്നത് 10 കടപ്പറ ജോസ് സാറിന്റെ അവിടെ. എന്നിട്ട് ഞങ്ങൾ ഓരോ പ്രാവശ്യം 8-ാം മാസം മുതൽ 8 മാസമായി ഇപ്പൊ ഞങ്ങൾ ഈ നടപ്പ് തുടങ്ങിയിട്ട്. എൻ്റെ 2 കാലിന് സർജറിക്ക് വേണ്ടി പോസ്റ്റ് ചെയ്തേക്കുന്ന, ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആയിട്ട് ഞാൻ തിരിച്ചു വന്നേക്കുന്ന. ഈ കാലം വെച്ച് ഞങ്ങൾ എത്ര നടക്കും?
ഇവിടെ രണ്ടു പ്രാവശ്യം വന്നു.
ഇവിടെ വന്നു ഗ്രേസി.
നിക്ഷേപകരുടെ നിരവധി പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഉടമ എൻ.എം. രാജു, ഭാര്യ, രണ്ട് മക്കൾ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പലതവണ നിക്ഷേപകർ വീട്ടിലെത്തി പണം ആവശ്യപ്പെട്ടെങ്കിലും ബാങ്ക് ഉടമ പണം തിരികെ നൽകുവാൻ തയ്യാറായില്ല. കുടുംബമായി നാടുവിടാനുള്ള തയ്യാറെടുപ്പിലിരിക്കുമ്പോഴാണ് അറസ്റ്റ്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
ഈ വേനൽ അവധിക്കാലം ആഘോഷിക്കൂ ഹാപ്പി ലാൻഡ് അമ്യൂസ്മെന്റ് പാർക്കിനൊപ്പം.
കണ്ണാടികളുടെ അത്ഭുത ലോകത്തിന്റെ മായാജാല കാഴ്ചകളുടെ അനുഭവത്തിലേക്ക് എത്തിക്കുന്ന പുത്തൻ റൈഡറായ മിറർ ഹൗസ്.
5D theatre, ത്രസിപ്പിക്കുന്ന റൈഡുകൾ, ആശ്ചര്യപ്പെടുത്തുന്ന റൈഡുകൾ, വാട്ടർ റൈഡുകൾ.
അടിച്ചു പൊളിച്ച് രസിക്കൂ. Happy Land water theme and amusement park, Vembayam, Thiruvananthapuram.
Happy Land Water Theme and Amusement Park, Thiruvananthapuram.